മലയാളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്രയ്ക്ക് അറുപത്തിയൊന്നാം പിറന്നാൾ. ഓരോ മലയാളിയും ഒറ്റ കേൾവിയിൽ തിരിച്ചറിയുന്ന ആ നാദത്തിന് പ്രായമൊട്ടുമേ മങ്ങലേൽപ്പിച്ചിട്ടില്ല. ആലാപനത്തിനൊപ്പം ടെലിവിഷൻ പരിപാടികളിലൂടെയും മലയാളികളുടെ സ്വീകരണ മുറികളിലെ സജീവ സാന്നിധ്യമാണ് ഇപ്പോഴും ചിത്ര.
അഞ്ചാം വയസ്സിൽ ആകാശവാണിക്ക് വേണ്ടി റെക്കോർഡിംഗ് മൈക്കിന് മുന്നിലെത്തിയതു മുതൽ ആരംഭിക്കുന്നു ചിത്രയുടെ സംഗീത ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ അരവിന്ദിന്റെ കുമ്മാട്ടി എന്ന ചിത്രത്തിൽ കോറസ് പാടിയാണ് സിനിമാ രംഗത്തേക്കുള്ള തുടക്കം. അന്ന് കൈപിടിച്ചതാകട്ടെ എം ജി രാധാകൃഷ്ണനും. പതിനാലാം വയസ്സിൽ അട്ടഹാസം എന്ന ചിത്രത്തിലൂടെ പാടിത്തുടങ്ങിയപ്പോൾ അതൊരു മഹാഗായികയുടെ പിറവി കൂടിയാണെന്ന് അന്ന് അധികമാരും തിരിച്ചറിഞ്ഞില്ല. ഞാൻ ഏകനാണ് എന്ന ചിത്രത്തിനായി പാടിയ ഗാനങ്ങളാണ് ചിത്രയുടെ ഡിസ്കോഗ്രഫിയിലെ ആദ്യ സൂപ്പർ ഹിറ്റുകൾ. പിന്നീട് സംഭവിച്ചതൊക്കെ കേട്ടുകേട്ട് മതിവരാതെ നമ്മുടെ കാതോട് കാതോരമുണ്ട്. ഇന്ത്യൻ ഭാഷകളിൽ മലയാളം കൂടാതെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, ബംഗാളി, ഒഡിയ, തുളു, മറാഠി, പഞ്ചാബി, രാജസ്ഥാനി തുടങ്ങിയ ഭാഷകളിലൊക്കെ ചിത്ര പാടിയിട്ടുണ്ട്. English, French, Arabic, Malay, Latin, Sinhalese തുടങ്ങിയ വിദേശ ഭാഷകളിലും. രണ്ടായിരത്തിയഞ്ചിൽ പത്മശ്രീയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്മഭൂഷണും ലഭിച്ച ചിത്രയ്ക്ക് മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ആറു തവണയാണ് ലഭിച്ചത്. അന്തർദേശീയ പുരസ്കാരങ്ങളടക്കം കലാജീവിതത്തിൽ ആകെ അഞ്ഞൂറിലധികം പുരസ്കാരങ്ങൾ. ആലാപന സൗകുമാര്യത്തിനൊപ്പം പെരുമാറ്റത്തിലെ ലാളിത്യം കൂടിയാണ് ചിത്രയെ മലയാളികൾക്ക് പ്രിയങ്കരിയാക്കുന്നത്. തലമുറകൾ എത്ര വന്നാലും പകരം വയ്ക്കാനാവാത്ത ഇതിഹാസത്തിന് പിറന്നാളാശംസകൾ. U T V news, Palakkad.